Welcome back to Beena's Learning Class. നമ്മൾ ആറാം ക്ലാസ്സിലെ മാത്സിന്റെ എട്ടാമത്തെ ചാപ്റ്റർ കുഞ്ഞുങ്ങളെ, അൺചേഞ്ചിങ് റിലേഷൻസ് അല്ലെങ്കിൽ മാറാത്ത ബന്ധങ്ങൾ അല്ലേ? അതിന്റെ ഒന്നും രണ്ടും പാർട്ട് ഇട്ടതാണ്. ഇനി നമ്മൾ മൂന്നാമത്തെ പാർട്ടാണ്. ഒരു കലണ്ടറിന്റെ പടം കൊടുത്തിട്ടുണ്ട് കുഞ്ഞുങ്ങളെ കേട്ടോ. ഒരു കലണ്ടർ, ദാണ്ട് ഈ കലണ്ടറിനെ സംബന്ധിച്ചുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണ് നമ്മളിത് എഴുതാൻ പോകുന്നത്. In the calendar of any one month, mark those date which fall on any one day of the week. ഒരു മാസത്തെ കലണ്ടറിൽ എന്താ ആഴ്ചയിലെ ഓരോ ദിവസം അല്ലെ ഒരേ ദിവസം വരുന്ന തീയതികളെല്ലാം അടയാളപ്പെടുത്തുക. എന്നിട്ട് ആദ്യത്തെയും അവസാനത്തെയും സംഖ്യകളുടെ തുകകൾ മറ്റേതെല്ലാം ജോഡി തുകകൾക്ക് തുല്യമാണ്, അതെന്തുകൊണ്ട് എന്നാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. ഈ കലണ്ടറിലെ നിങ്ങൾക്കുണ്ടോ പേജ് നമ്പർ നൂറ്റി പതിനാറിലെ ക്വസ്റ്റ്യൻ ആൻസർ ആവും ഞങ്ങളിവിടെ നമുക്ക് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നും എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. അവിടെ കലണ്ടർ നല്ലപോലെ നിങ്ങളുടെ ആ ടെസ്റ്റ് എടുത്ത് ഇട്ട് കാണണം കേട്ടോ. ടെസ്റ്റ് എടുത്ത് വെച്ചേക്കണേ. എന്നിട്ട് നോക്കിക്കേ, ഫസ്റ്റ് ഞായറാഴ്ച സൺഡേ അല്ലേ, സൺഡേ നോക്കിക്കേ. സൺഡേ ദിവസങ്ങൾ ഈ മാസത്തിൽ വന്നേക്കുന്നത് അഞ്ച്, പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത്തി ആറ് ഈ ദിവസങ്ങളാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലപോലെ നോക്കണം നിങ്ങളെ, സൺഡേയിലെ കാര്യമാണ് പറയുന്നത്. Five, twelve, nineteen, twenty six ഇതാണ് നമുക്ക് ഡേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇതുവരെ ചെയ്ത രീതി അനുസരിച്ച് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത്? നമ്മൾ ഇതുവരെ ചെയ്തത് ഫസ്റ്റ് ടു ലാസ്റ്റ് അല്ലേ, ആദ്യത്തെ നമ്പരും ഇങ്ങനെ എഴുതും കുഞ്ഞുങ്ങളെ, first number to last number അല്ലേ, ആദ്യത്തെ സംഖ്യയും അവസാനത്തെ സംഖ്യയും കൂടെ കൂട്ടുക. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം നോക്കൂ നിങ്ങളെ, ആദ്യത്തെ സംഖ്യയും അവസാനത്തെ സംഖ്യയും കൂടെ കൂട്ടുക. സംഖ്യയും വേണ്ട, ആദ്യത്തെ സംഖ്യ പ്ലസ് അവസാനത്തെ സംഖ്യ, first number plus last number. First number എത്ര ഇവിടെ? അഞ്ചാണ്. ലാസ്റ്റ് നമ്പർ എത്ര നിങ്ങളിവിടെ? ഇരുപത്തിയാറാണ്. അപ്പോൾ ഇരുപത്തിയാറും അഞ്ചും കൂടെ കൂട്ടുമ്പോൾ എത്ര? ആറും അഞ്ചും പതിനൊന്ന്, മുപ്പത്തി ഒന്നാണ് വരുന്നത്. ചോദ്യം നല്ലപോലെ മനസ്സിലാക്കണേ, മുപ്പത്തി ഒന്നാണ് വരുന്നത്. ഇനി നടുക്കലത്തെ നോക്കിയേ, പന്ത്രണ്ടും പത്തൊമ്പതുമാണ്. എന്താ നിങ്ങളെ മിഡിൽ ടു നമ്പർ, ഇട ഇടയിലത്തെ അല്ലേ, നടുക്കലത്തെ മിഡിൽ ടു നമ്പർ, രണ്ട് നമ്പറുണ്ട് അല്ലേ, ടു രണ്ട് നമ്പറും കൂടെ, അല്ലെങ്കിൽ എന്താ നടുവിലത്തെ അല്ലേ, ഇടയിലെ ഇട ഇടയിലെ എങ്ങനെ വേണമെങ്കിലും പറയാം, ഇട ഇടയിലെ അല്ലെങ്കിൽ ഇടയിലെ എന്ന് വെച്ചാൽ നടുവിൽ നടുവിലെ അല്ലേ, ഓരോരുത്തരും ഓരോ രീതിയിലാണ് പറയുന്നത്, നടുവിലെ അല്ലേ, എങ്ങനെ പറഞ്ഞാലും മതിയല്ലേ, സംഖ്യകൾ അല്ലേ, ഇടയിലെ അല്ലേ നടുവിലെ സംഖ്യകൾ എത്രയൊക്കെയാണ് സംഖ്യകൾ എത്രയൊക്കെയാണ് നിങ്ങളിവിടെ? ആ പന്ത്രണ്ട്, ട്വൽവ് പ്ലസ് നയൻറ്റീന് അല്ലേ, ഒൻപത് രണ്ട് പതിനൊന്ന്, മുപ്പത്തി ഒന്ന്. നോക്കിയേ, അതും കൂട്ടിയപ്പോൾ എത്ര വന്നത്? മുപ്പത്തി ഒന്നാണ് വന്നത്. നോക്കണേ, നല്ലപോലെ മനസ്സിലാക്കണേ ഓരോന്നും. അതായത് നമ്മുടെ ടെസ്റ്റിലെ ചോദ്യമാണ് ഈ ചോദ്യവും. നിങ്ങളിവിടെ നോക്കിയേ, രണ്ടും ഫസ്റ്റും ലാസ്റ്റും അഞ്ചും ഇരുപത്തിയാറും, പിന്നെ മിഡിൽ കിടക്കുന്ന രണ്ടെണ്ണം പന്ത്രണ്ടും പത്തൊമ്പതും. അപ്പോൾ എത്ര കിട്ടി നമുക്ക്? എങ്ങനെ കൂട്ടിയാലും നമുക്ക് എന്താ മുപ്പത്തി ഒന്നാണ് കിട്ടിയത്. ഇത് അതിന്റെ തൊട്ടിപ്പുറത്തെ കണ്ടായിരുന്നോ? തൊട്ടിപ്പുറത്ത് ആറ് ഇരുപത്തിയേഴ്, പതിമൂന്ന് ഇരുപത്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ഫസ്റ്റ് ഫസ്റ്റിൽ നിന്ന് ഇങ്ങനെ ലാസ്റ്റ്, പിന്നെ ഇങ്ങനെ. അപ്പോൾ ഏതൊക്കെ സംഖ്യയാണെന്ന് അറിയണേ. അതിൻ്റെ രണ്ടാമത്തെ നമുക്ക് ഇതുപോലെ തന്നെ എഴുതുമ്പോൾ എങ്ങനെയാ? ആറും ഇരുപത്തിയേഴും കൂടി കൂട്ടുക. ഇരുപത്തിയേഴും ആറും എത്ര കുഞ്ഞുങ്ങളെ? ആറോട് പന്ത്രണ്ട് മുപ്പത്തിരണ്ടാണ് വരുന്നത് അല്ലേ? ഇരുപത്തിയേഴും ആറും കൂടെ കൂട്ടുമ്പം അറുപത് പതി മുപ്പത്തി മൂന്നാണ് വരുന്നത്, മുപ്പത്തി മൂന്ന്. പിന്നെ പതിമൂന്നും ഇരുപതും, പതിമൂന്ന് പ്ലസ് ഇരുപത് is equal to മുപ്പത്തി മൂന്ന്. നോക്കിയേ, അതും എന്താ മുപ്പത്തി മേ ആ മുകളിലത്തെ തന്നെയാണ് താഴെ വരുന്നത്, മുപ്പത്തി മൂന്നാണ് വരുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് ഏതാ വന്നിരിക്കുന്നത്? ഏഴ് ഇരുപത്തിയെട്ട്. മനസ്സിലാക്കി പോണേ കേട്ടോ, ഞാൻ ഈ പറയുന്നെങ്കിലും മനസ്സിലാക്കണേ കേട്ടോ. ഏതാണ്? പിന്നെ ഏഴ് ഫസ്റ്റ് ടു ലാസ്റ്റ് ഏഴും ഇരുപത്തിയെട്ടും, പിന്നെ പതിനാലും ഇരുപത്തിയൊന്നും. ഏതൊക്കെയാ? ഏഴും ഇരുപത്തിയെട്ടും പതിനാലും ഇരുപത്തി ഒന്നും. ഇരുപത്തെട്ടും ഏഴും കൂടെ കൂട്ടുമ്പോൾ എത്ര വരും കുഞ്ഞുങ്ങളെ? മുപ്പത്തി ഏഴ് ഏഴും പതിനൊന്ന് മുപ്പത്തഞ്ച്. ഇതും എത്ര? മുപ്പത്തഞ്ച്. നോക്കിയേ, ഇവിടെ എല്ലാം എന്താ വന്നേക്കുന്നത്? നോക്കിയേ, ഇതാ ഇത് രണ്ടും കൂടെ ഇതാ ഇങ്ങനെ വേണം എല്ലാം എഴുതാൻ കേട്ടോ. മുപ്പത്തിയൊന്ന്, ഇവിടെ മുപ്പത്തൊന്ന്, ഇവിടെ മുപ്പത്തൊന്ന്, ഇവിടെ മുപ്പത്തിമൂന്ന്, ഇവിടെ മുപ്പത്തി, ഇവിടെ മുപ്പത്തഞ്ച്, ഇവിടെ മുപ്പത്തഞ്ച്. ഇതെല്ലാം എന്താണ്? ഇതൊക്കെ ഇതെല്ലാം എന്താ കുഞ്ഞുങ്ങളെ? ഈ ഈവൻ നമ്പർ ആയിരുന്നു അല്ലേ? ഫസ്റ്റ് ടു ലാസ്റ്റ്. ഇവിടെ നോക്കി ഇടയ്ക്ക് രണ്ട്, ഇത് ഫസ്റ്റ് ടു ലാസ്റ്റ് ഇടയ്ക്ക് രണ്ട്. ഇവൻ നോക്കി ഇതെല്ലാം ഈവൻ നമ്പറുകളാവുന്നത്. പക്ഷേ അതിൻ്റെ തൊട്ടിപ്പുറത്ത് നോക്കണേ, നമ്മളിത് ചെയ്തു. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ട് അല്ലേ? അതിൻ്റെ ഇപ്പുറത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അതിൻ്റെ ഇപ്പുറത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് നാലെണ്ണം അല്ലേ? അപ്പോൾ ഇവിടെ അഞ്ചെണ്ണം വരുന്ന ഒരെണ്ണം നമുക്ക് ചെയ്ത് നോക്കാം. ഓ, അഞ്ചെണ്ണം ആകുമ്പോൾ എങ്ങനെയാ? നോക്കിയേ, ഫസ്റ്റ് ടു ലാസ്റ്റ് ഒന്ന് ഇരുപത്തി ഒമ്പത്, പിന്നെ എട്ട് ഇരുപത്തിരണ്ട്. അത് നല്ലപോലെ നോക്കണേ കുഞ്ഞുങ്ങളെ. എന്താ ഈ പറയുന്ന പോലെ ആദ്യത്തെ സംഖ്യയും അവസാനത്തെ സംഖ്യയും എന്ന് എഴുതണം കേട്ടോ. അതിൻ്റെ ഏതാ? ഒന്നും ഇരുപത്തി ഒമ്പതും കൂടിയാണ് അല്ലേ? ഒന്നും ഇരുപത്തി ഒമ്പതും കൂടെ ആയപ്പോൾ മുപ്പത്. അടുത്തത് എട്ടും ഇരുപത്തിരണ്ടും കൂടാണ് അല്ലേ? ഇരുപത്തിരണ്ടും എട്ടും മുപ്പത്. അടുത്ത എത്ര കുഞ്ഞുങ്ങളെ വന്നേ? പതിനഞ്ചാണ് കേട്ടോ. നമ്മളിതിൻ്റെ ഒരു എളുപ്പവഴി പഠിച്ചായിരുന്നു അല്ലേ? പതിനഞ്ച് ഇൻറ്റു രണ്ടാണ് എത്ര? മുപ്പത്. മനസ്സിലാക്കണേ, പതിനഞ്ച് ഇൻറ്റു രണ്ട്. ഇനി നിങ്ങൾ അഞ്ച്, നമ്മളിതിൻ്റെ പാർട്ട് ടൂവിൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എങ്ങനെ അവിടെ ആ രണ്ട് വന്നതിന് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അതായത് അഞ്ചക്ക സംഖ്യയല്ലേ വന്നത്, അഞ്ച്. അപ്പോൾ നമ്മൾ ഇവൻ നമ്പർ എല്ലാം എടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് ഇവൻ നമ്പർ എന്ന് വെച്ചാൽ എന്താ? ഒന്നും ഇരുപത്തൊമ്പതും എട്ട് ഇരുപത്, ഇതെല്ലാം നമ്മൾ ഫസ്റ്റ് ടു ലാസ്റ്റ് എല്ലാം എടുത്തെടുത്ത് അവസാനം വന്നപ്പോൾ ഒരു പതിനഞ്ച് കിടപ്പുണ്ട്. അപ്പോൾ പതിനഞ്ച് ഇൻറ്റു രണ്ട് ചെയ്താൽ മതി കേട്ടോ. അതിൻ്റെ അറിയണമെങ്കിൽ അതിൻ്റെ തൊട്ടിപ്പുറത്ത് കിടക്കുന്ന അടുത്ത് നോക്കൂ നിങ്ങൾ, രണ്ട് കാണാൻ പറ്റുന്നുണ്ടോ? രണ്ട് എന്താ മുപ്പത്. നോക്കണേ, രണ്ട് പ്ലസ് മുപ്പത്, പിന്നോ ഒമ്പത് ഇരുപത്തി മൂന്ന്, ഒമ്പത് ഇരുപത്തി മൂന്ന്, പിന്നെ എത്ര? പതിനാറാണ്. നമുക്ക് ആ പതിനാറ് ഇൻറ്റു രണ്ട് ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ ഒരേപോലെ കിട്ടുമോ നോക്കാം. എന്താ? രണ്ട് മുപ്പത് കൂട്ടണം, പിന്നെ ഒമ്പത് ഇരുപത്തി മൂന്ന് കൂട്ടണം, പിന്നെ ഒരു പതിനാറ്. ആ പതിനാറിനെ എത്ര കൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുമെന്ന് നോക്കാം. നോക്കൂ കുഞ്ഞുങ്ങളെ, മുപ്പതും രണ്ടും മുപ്പത്തി രണ്ടാണ് കേട്ടോ, മുപ്പത്തിരണ്ട്. ഇരുപത്തി മൂന്നും ഒമ്പതൂടെ ആയാലും എത്ര? മുപ്പത്തിരണ്ടാണ് കേട്ടോ.
മനസ്സിലാക്കണേ, ഇരുപത്തിമൂന്നും ഇരുപത്തിമൂന്നും പത്തും മുപ്പത്തിമൂന്നല്ലേ? അപ്പോൾ ഇരുപത്തിമൂന്നും ഒമ്പതും മുപ്പത്തിരണ്ട്. പതിനാറ് ഇൻറ്റു രണ്ട് എത്ര? പതിനാറ് ഇൻറ്റു രണ്ട് നോക്കിയേ, രണ്ട് വന്ന് മുപ്പത്തിരണ്ട്. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ എല്ലാ അർത്ഥം വല്ലതും മനസ്സിലാവുന്നുണ്ടോ? നോക്കണേ, ഇവിടെ ടെസ്റ്റ് കാണിക്കാം. ഉണ്ട്. ഇതാണ് നമ്മുടെ, നോക്കിയേ, നമുക്ക് ഇവിടെ നോക്കിയേ, അഞ്ചിൻ്റെ കൂടെ എത്ര കൂടെ കൂട്ടിയപ്പോഴാവും നിങ്ങളെ പന്ത്രണ്ട് വന്നത്? എന്ന് വെച്ചാൽ ഒരാഴ്ച എത്ര ദിവസമാണ്? ഏഴ് ദിവസമാണ് അല്ലേ? അപ്പോൾ ഏഴും അഞ്ചുമാണ് പന്ത്രണ്ട്. വീണ്ടും ആ പന്ത്രണ്ടിൻ്റെ കൂടെ ഏഴൂടെ കൂട്ടിയപ്പോഴാണ് എന്താ പത്തൊമ്പത് വന്നത്. പത്തൊമ്പതിൻ്റെ കൂടെ വീണ്ടും ഏഴ് കൂട്ടിയപ്പോഴാണ് എത്ര? ഇരുപത്തിയാറ് വന്നത്. അപ്പോൾ ഓരോ ദിവസം, ഇപ്പം ഞായറാഴ്ച എന്ന് പറയുന്ന ദിവസം നമുക്ക് ഏഴ് വീതം കൂട്ടി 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 വന്നതാണ് അല്ലേ? മൺഡേ നോക്കിയേ, മൺഡേ അതുപോലെയാണ്. ആറാം തീയതി വന്നത് മൺഡേയിലാണ്, വീണ്ടും പതിമൂന്നാം തീയതി വന്നത് മൺഡേയിലാണ് അല്ലേ? തിങ്കളാഴ്ച ദിവസമാണ്. വീണ്ടും ആറൂടെ കൂട്ടിയതല്ലേ, ഇല്ലയോ? ആ മനസ്സിലാവണേ. ഇവിടെ എല്ലാം എന്താണ്, എത്രൻ്റെ ഡിഫറൻസാണ് വന്നത്? ആറെന്നു ഞാൻ പറഞ്ഞു, ഏഴിൻ്റെ ഡിഫറൻസ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരാഴ്ച വൺ വീക്ക് എന്ന് വെച്ചാൽ എത്ര നിങ്ങളെ? സെവൻ ഡേയ്സ് ആണ് കേട്ടോ. അപ്പോൾ ആ സെവനിൻ്റെ ഡിഫറൻസ് ആണ് അല്ലേ ഓരോ ആഴ്ചയിലെയും. അത് നോക്കണേ, ഒരാഴ്ചയിലെ ഒരേ ദിവസങ്ങൾ എത്രൻ്റെ വ്യത്യാസമുണ്ട്? ഏഴിൻ്റെ വ്യത്യാസങ്ങൾ കേട്ടോ. ഒരേ ദിവസങ്ങൾ ഒരാഴ്ചയിലെ ഒരാഴ്ചയിൽ ഒരേ ദിവസങ്ങൾ ഒരേ ദിവസങ്ങൾ അതായത് ഇപ്പോൾ ശനിയായാലും ഞായറായാലും ഏത് ദിവസങ്ങളായാലും എത്രൻ്റെ വ്യത്യാസമുണ്ട്? വ്യത്യാസം എത്ര കുഞ്ഞുങ്ങളെ? അവിടെ വ്യത്യാസം ഏഴ് ആയിരിക്കും. വ്യത്യാസം ഏഴ് ആയിരിക്കും. അതപ്പം നല്ലപോലെ ഒന്ന് പഠിച്ചു വെച്ചേക്കണേ കേട്ടോ. ഒരാഴ്ചയിൽ ഒരേ ദിവസങ്ങളിൽ വ്യത്യാസം എത്ര ആയിരിക്കും? ആ വീക്കിലെ എന്താ ഒരേ ദിവസങ്ങൾ അല്ലേ, സെയിം ഡേയ്സിലെ ഡിഫറൻസ് എപ്പോഴും സെവൻ ആയിരിക്കും കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് മനസ്സിലാക്കണം. ഇതേപോലെയുള്ള കണക്കുകൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ എഴുതി കാണിക്കണം കേട്ടോ, ഇതുപോലെ പ്രൂവ് ചെയ്ത് കാണിക്കണം, മനസ്സിലാക്കണേ. അപ്പോൾ നോക്കിയോ നിങ്ങളെ, നമ്മൾ ഇതുവരെ പഠിച്ചത് എന്താണ്? ഇവിടെ നോക്കിക്കേ, അത് മനസ്സിലാക്കി തന്നെ പോകണം. ഞാൻ എപ്പോഴും പറയുന്നത് നമ്മളൊരു കണക്ക് ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കി പോകണമെന്നാണ്. ഇവിടെ നമ്മൾ എന്താണ് ഡിഫറൻസ് വന്നത്? അത് തുകയാണ് നമ്മൾ അല്ലേ, തുകകൾ മനസ്സിലാക്കി എഴുതാനാണ് നമ്മളോട് ചോദിച്ചത്. അതായത് ഇപ്പം നൂറ്റി മുപ്പത്തി ഏഴ് പ്ലസ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ കൂടെ ഒന്നുകൂടി കൂട്ടി, മനസ്സിലാക്കണേ, ഒന്നുകൂടി കൂട്ടി. പക്ഷെ ഇവിടെ ഒന്ന് ഇവിടുന്നല്ലേ ഒന്ന് അങ്ങോട്ടെടുത്തത്, അതായത് നൂറ്റി മുപ്പത്തി ഏഴിൽ നിന്നും ഒന്ന് അങ്ങോട്ട് കൊടുത്തു അല്ലേ. അപ്പം എത്ര? ഇരുന്നൂറായി അല്ലേ, ഇരുന്നൂറ്. നോക്കിയോ നിങ്ങളെ, നമ്മൾ ഇതുവരെ പഠിച്ചത് അഡീഷൻ കൂട്ടാനുള്ളതായിരുന്നു അല്ലേ. നൂറ്റി മുപ്പത്തി ഏഴ് പ്ലസ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ എങ്ങനെ ചെയ്യുമെന്നായിരുന്നു. അപ്പോൾ നമ്മൾ ഈ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ കൂടെ ഒന്നുകൂടി എന്ത് ചെയ്തു? പ്ലസ് ചെയ്തു അല്ലേ. അപ്പോൾ എന്ത് ചെയ്തു? ഇരുന്നൂറ് വന്നു അല്ലേ. അവിടെ പ്ലസ് ചെയ്തപ്പോൾ ഇവിടെ എന്താ നമ്മൾ മൈനസ് ചെയ്തു, മൈനസ് ഒന്ന്. അപ്പോൾ നൂറ്റി മുപ്പത്തി ആറ് പ്ലസ് ഇരുന്നൂറ് is equal to മുന്നൂറ്റി മുപ്പത്തി ആറ് അല്ലേ. ഇരുന്നൂറും ഇരുന്നൂറ് നൂറ്റി മുപ്പത്താറോടായപ്പം മുന്നൂറ്റി മുപ്പത്തി ആറ് കിട്ടി. അങ്ങനെ നമ്മൾ എളുപ്പ വഴിയാണ് ഇതുവരെ ചെയ്തത്. ഇനി അങ്ങനെയാണെങ്കിൽ ഇത് സമ്മ അല്ലേ, അല്ലെ കൂട്ടാനാണ് നമ്മൾ ഇതുവരെ ചെയ്തത്, തുകകൾ കാണാൻ. അങ്ങനെയാണെങ്കിൽ നമ്മളോട് ചോദിക്കുക കുറയ്ക്കാനാണെങ്കിൽ ഡിഫറൻസ് എന്ന് കേട്ടാൽ എന്താ കുഞ്ഞുങ്ങളെ അർത്ഥം? കുറയ്ക്കുക എന്നാണ് കേട്ടോ. അൺചേഞ്ചിങ് ഡിഫറൻസ്, മാറാത്ത വ്യത്യാസമാണെങ്കിൽ എങ്ങനെ എഴുതുമെന്നാണ് ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ടെസ്റ്റിൽ ഏതാണ്ട് ഉദാഹരണം കുറേ കൊടുത്തിട്ടുണ്ട്. അതിനു മുമ്പേ ഈ ഉദാഹരണത്തിന് മുമ്പേ ഏതാണ്ട് അവിടെ ഒരു ബോക്സിൽ കൊടുത്തേക്കുന്നത് കണ്ടോ, രണ്ട് സംഖ്യകളുടെ വ്യത്യാസവും രണ്ട് സംഖ്യകളുടെ വ്യത്യാസവും ഓരോന്നിനോടും ഒരേ സംഖ്യ കൂട്ടിയതോ ഓരോന്നിൽ നിന്നും ഒരേ സംഖ്യ കുറച്ചതോ ആയ സംഖ്യകളുടെ വ്യത്യാസവും തുല്യമാണ്. അത് ബോക്സിട്ട് എഴുതി എടുക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. രണ്ട് സംഖ്യകളുടെ വ്യത്യാസവും ഓരോന്നിനോടും ഒരേ സംഖ്യ കൂട്ടിയതോ ഓരോന്നിൽ നിന്നും ഒരേ സംഖ്യ കുറച്ചതോ ആയ സംഖ്യകളുടെ വ്യത്യാസം തുല്യമാണ് എന്നാ പറയുന്നത്. ഉദാഹരണം ദാണ്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്, അത് നല്ലപോലെ നോക്കണേ കുഞ്ഞുങ്ങളെ. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് മൈനസ് എത്ര? നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന് പറയുന്ന ഒരു ചോദ്യത്തിനെ നമുക്ക് അങ്ങനെയാണെങ്കിൽ എങ്ങനെ ചെയ്യുമെന്നാണ്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ചും നൂറ്റി തൊണ്ണൂറ്റി എട്ടും കൂടാണ്. നോക്കാം. അപ്പം നമ്മൾ ഏതെങ്കിലും രണ്ട് സംഖ്യ എന്ത് ചെയ്യുക, ഇട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഏതെങ്കിലും രണ്ട് സംഖ്യ ഇട്ട് കൊടുക്കുക. ഇവിടെ നോക്കിക്കേ, രണ്ടിനും ഒരേ സംഖ്യ ഇട്ട് കൊടുക്കണം. നൂറ്റി തൊണ്ണൂറ്റി എട്ടിൻ്റെ കൂടെ രണ്ടുകൂടി ഇട്ട് കൊടുത്താൽ ഇരുന്നൂറാണെന്നറിയാം. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ രണ്ടിട്ട് കൊടുക്കുക, ഇവിടെ നമ്മൾ രണ്ടിട്ട് കൊടുക്കുക കേട്ടോ. രണ്ടിടത്തും ഒരേ സംഖ്യ വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. അതൊന്ന് ഓർത്തോണ്ടേ കുഞ്ഞുങ്ങളെ. അപ്പം നോക്കിയേ, അഞ്ചും രണ്ടും ഏഴ് എട്ട് രണ്ട് മൈനസ് ഇരുന്നൂറ് കണ്ടോ. ഇരുന്നൂറ്റി എൺപത്തി ഏഴ് മൈനസ് ഇരുന്നൂറ് is equal to എൺപ ഇരുന്നൂറ്റി എൺപത്തി ഏഴിൽ നിന്ന് ഇരുന്നൂറ് പോയാൽ എൺപത്തേഴ്. ഇതൊന്ന് ഓർത്ത് വെച്ചേക്കണേ. നമ്മൾ രണ്ട് സൈഡിലും നമ്മളോട് എന്താ അൺചേഞ്ചിങ് ഡിഫറൻസ് ആണ് പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട് രണ്ട് സംഖ്യകളുടെ വ്യത്യാസവും ഓരോന്നിനോടും ഒരേ സംഖ്യ കൂട്ടിയതോ ഓരോന്നിൽ നിന്നും ഒരേ സംഖ്യ കുറച്ചതോ ആയ സംഖ്യകളുടെ വ്യത്യാസം തുല്യമാണ് എന്നാണ് പറയുന്നത് കേട്ടോ. അത് നല്ലപോലെ അറിയണേ. അപ്പം നമ്മളോട് ചോദിച്ചത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് മൈനസ് നൂറ്റി തൊണ്ണൂറ്റി എട്ട്, ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് മൈനസ് നൂറ്റി തൊണ്ണൂറ്റി എട്ട്. നമ്മൾ രണ്ടിടത്തും എന്താ കൊടുത്തത്? പ്ലസ് ടു ആണ് കൊടുത്തത് കേട്ടോ. പ്ലസ് ടു മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എക്സർസൈസിലെ ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് നോക്കിക്കേ, പേജ് നമ്പർ എടുത്ത് നോക്കിയേ കുഞ്ഞുങ്ങളെ. അതായത് പേജ് നമ്പർ നൂറ്റി പതിനെട്ടിലെ ചോദ്യം നാനൂറ്റി അമ്പത്തി മൂന്ന് നോക്കണേ, നാനൂറ്റി അൻപത്തി മൂന്ന് four hundred fifty three minus one hundred ninety six.
നോക്കിയേ, ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അല്ലേ? എന്തോന്നറിയോ, നൂറ്റി തൊണ്ണൂറ്റി ആറിൻ്റെ കൂടെ എത്ര കൂട്ടിയാൽ ഇരുന്നൂറ് വരും? ഒരു എളുപ്പത്തിന് വേണ്ടിയാണ്, നിങ്ങൾക്കൊന്ന് ലോജിക്ക് ചിന്തിച്ചു പോകണം. നമ്മുടെ നൂറ്റി തൊണ്ണൂറ്റി എട്ടിൻ്റെ കൂടെ രണ്ടും കൂടെ കൂട്ടി, ആ രണ്ട് തന്നെ വേണം ഇപ്പുറത്ത് കൊടുക്കാൻ. ഇനി നോക്കിയേ, നൂറ്റി തൊണ്ണൂറ്റി ആറിൻ്റെ കൂടെ എത്ര കുഞ്ഞുങ്ങളെ? എത്ര? നാല് കൂടി കൂട്ടാം. ഇവിടെ എത്രയാണോ എടുക്കുന്നത് അത് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെയും എടുക്കുക കേട്ടോ. ഒരിടത്ത് എത്രയാണോ എടുക്കുന്നത് അത് തന്നെ അപ്പുറത്തും കൊടുക്കുക. നോക്കിയേ, ആറും നാലും പത്ത്, പൂജ്യം, ഇരുന്നൂറ് മൈനസ് നാല് മൂന്ന് ഏഴ്, അഞ്ച് നാല്, നാനൂറ്റി അമ്പത്തി ഏഴ് മൈനസ് ഇരുന്നൂറ്. നാനൂറ്റി അമ്പത്തി ഏഴിൽ നിന്ന് ഇരുന്നൂറ് പോയാൽ എത്ര? നമുക്ക് കാണുമ്പോഴേ അറിയാം അല്ലേ, ഇരുന്നൂറ്റി അമ്പത്തി ഏഴാണ്. ഇപ്പം പിടികിട്ടുന്നുണ്ടോ? നമ്മൾ രണ്ടിടത്തും ഒരേ ഇത് കൊടുക്കണമെന്ന് കേട്ടോ. നേരത്തെ നമ്മൾ തുക കാണാൻ ഇവിടെ നോക്കിക്കേ, ഒരിടത്ത് കൂട്ടി ഒരിടത്ത് കുറച്ചായിരുന്നു നമ്മൾ ഫസ്റ്റ് ടൈം തുക കണ്ടത്. ഒന്ന് പഠിക്കുമ്പോൾ ഒന്ന് മറന്നു പോകല്ലേ. നമ്മൾ നേരത്തെ ചെയ്തത് എന്താ? ഒരിടത്ത് കൂട്ടുമ്പോൾ ഒരിടത്ത് കുറയ്ക്കുക എന്ന ഇതായിരുന്നു ഫസ്റ്റ് ചെയ്തത്. ഇത് വ്യത്യാസം, ഡിഫറൻസ് ആണ്. ഡിഫറൻസ് കാണുമ്പോൾ ഇവിടെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്, ഇതാ രണ്ടിനും ഒരേ ഇത് വെച്ച് ചെയ്ത് കാണിക്കാൻ. മനസ്സിലായോ? അപ്പം നാനൂറ്റി അമ്പത്തി മൂന്ന് മൈനസ് നൂറ്റി തൊണ്ണൂറ്റി ആറാണ് നമ്മൾ ചെയ്തത്. മനസ്സിലാവുന്നുണ്ടോ കുഞ്ഞുങ്ങളെ? അങ്ങനെയാണെങ്കിൽ രണ്ടാമത് പറഞ്ഞ എത്രയാണ്? മുന്നൂറ്റി എൺപത്തി എട്ട് മൈനസ് മുന്നൂറ്റി എൺപത്തി എട്ട് മൈനസ് നൂറ്റി എൺപത്തി ഒമ്പത്. നമുക്ക് ഫസ്റ്റോ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി. ഇപ്പൊ ലാസ്റ്റിൽ തന്നെ കിടക്കുന്നത് വേണമെന്നില്ല. നോക്കുക കുഞ്ഞുങ്ങളെ, നൂറ്റി എൺപത്തി ഒമ്പതിൻ്റെ കൂടെ എത്ര കൂടി കൂട്ടിയാൽ നമുക്ക് ഇരുന്നൂറ് കിട്ടും? നൂറ്റി എൺപത്തി ഒമ്പതിൻ്റെ കൂടെ എൺപത്തൊമ്പതിൻ്റെ കൂടെ ഒന്നൂടായപ്പോൾ തൊണ്ണൂറായി, തൊണ്ണൂറും പത്തും നൂറ് അല്ലേ? അപ്പോൾ എത്ര എടുത്തു? പതിനൊന്നും കൂടി നമ്മൾ കൂട്ടി. ആ പതിനൊന്ന് തന്നെ ഇപ്പുറത്ത് കൊടുത്തേ കേട്ടോ. അപ്പോൾ എത്ര? രണ്ടെടുത്തു അങ്ങനെ കൊടുക്കുമ്പോൾ എത്ര വരും കുഞ്ഞുങ്ങളെ? ഇവിടെ എത്ര? ഇരുന്നൂറ് തന്നെയാണ് വരുന്നത് അല്ലേ? ഇരുന്നൂറ് ആണോ? നൂറ്റി അല്ലേ നൂ നൂറ്റി എൺപത്തി ഒമ്പതിൻ്റെ കൂടെ പതിനൊന്ന്, പതിനൊന്ന് വന്നാൽ എങ്ങനെയാണെന്ന് അറിയണേ. നൂറ്റി എൺപത്തി ഒമ്പതിൻ്റെ കൂടെ പതിനൊന്നൂടെ കൂട്ടിയപ്പോഴാണ് നമുക്ക് ഇരുന്നൂറ് കിട്ടിയത്. എന്തെങ്കിലും ഡൗട്ടുണ്ടോ? ഈ ഇരുന്നൂറ് വന്നതാണ്ട് നൂറ്റി തൊണ്ണൂറ്റി എട്ടിൻ്റെ കൂടെ രണ്ടുകൂടെ കൂട്ടിയപ്പോഴാണ് ഇരുന്നൂറ്. ആ രണ്ട് തന്നെ ഇപ്പുറത്ത് കൊടുത്തു. നൂറ്റി തൊണ്ണൂറ്റി ആറിൻ്റെ കൂടെ നാലൂടെ കൂട്ടിയപ്പോഴാണ് ഇരുന്നൂറ് വന്നത്. ആ നാല് തന്നെ ഇപ്പുറത്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് കാണിക്കണം കേട്ടോ, കാരണം ഡിഫറൻസ് ആണ് നമ്മളോട് ചോദിച്ചത്. ഇനി നൂറ്റി എൺപത്തി ഒമ്പതിൻ്റെ കൂടെ എത്രയാണ്? പതിനൊന്നൂടെ കൂട്ടിയപ്പോഴാണ് ഇരുന്നൂറ് വന്നത് അല്ലേ? മൈനസ് ഇവിടെ എട്ടിൽ നിന്ന് ഒന്ന് പോയാൽ എന്താ? അല്ല കൂട്ടുകയല്ലേ, പതിനൊന്നൂടെ കൂട്ടുകയാണ് അല്ലേ? എട്ട് ഒന്നും ഒമ്പത്, എട്ട് ഒന്ന് ഒമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അല്ലേ? കൂട്ടാനാണേ. മൈനസ് നോക്കിയേ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ നിന്ന് ഇരുന്നൂറ് പോയാൽ എത്ര കുഞ്ഞുങ്ങളെ? മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ നിന്ന് ഇരുന്നൂറ് പോയാൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. എന്തേലും ഡൗട്ടുണ്ടോ? ഞാൻ ഇങ്ങനെ എന്ന് വെച്ചാൽ എളുപ്പ വഴിക്കാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ ഡൗട്ട് അങ്ങ് മാറാൻ. ഇതിപ്പോൾ ഇങ്ങനെ എഴുതുമ്പോൾ ഡൗട്ട് കൂടുവോ?
അടുത്തത് എന്താ? എഴുന്നൂറ് എഴുന്നൂറ് മൈനസ് മുന്നൂറ്റി എൺപത്തി ഏഴ്. നോക്കൂ നിങ്ങൾ, ഇവിടെ എഴുന്നൂറ് ഓൾറെഡി നമ്മളെടുത്ത് പറഞ്ഞു, മുന്നൂറ്റി എൺപത്തി ഏഴാണ്. ഈ മുന്നൂറ്റി എൺപത്തി ഏഴിൻ്റെ കൂടെ എത്ര കൂട്ടിയാൽ, മുന്നൂറ്റി എൺപത്തി ഏഴിൻ്റെ കൂടെ എത്ര കൂട്ടിയാൽ നാനൂറ് വരുമെന്നാ കേട്ടോ. മുന്നൂറ്റി എൺപത്തി ഏഴിൻ്റെ കൂടെ എത്ര കൂട്ടിയാലോ കുഞ്ഞുങ്ങളെ നമുക്ക് നോക്കാം. നാനൂറിൽ നിന്ന് മുന്നൂറ്റി എൺപത്തി ഏഴ് കുറച്ച് നാൽപ്പതിൽ നിന്ന് പത്തിങ്ങോട്ട് കൊടുത്തു, ബാക്കി ഈ കുറയ്ക്കാനൊക്കെ അറിയാമോ കുഞ്ഞുങ്ങളെ? കുറയ്ക്കാനറിയാമോ? ഇപ്പം നാ ഇവിടെ നോക്കിയാൽ പൂജ്യമാണ്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് അങ്ങ് എടുക്കണം കേട്ടോ. നാൽപ്പത്, നാൽപ്പതിൽ നിന്നാണ് ഒന്നിങ്ങോട്ട് കടമെടുത്തത്, ബാക്കി മുപ്പത്തൊമ്പത്. പത്തിൽ നിന്ന് ഏഴ് പോയാൽ മൂന്നാണ്, ഒമ്പതിൽ നിന്ന് എട്ട് പോയാൽ ഒന്നാണ്, മൂന്നിൽ നിന്ന് മൂന്ന് പോയാൽ പൂജ്യം. അപ്പോൾ പതിമൂന്നാണ് അവിടെ വന്നത്. അല്ല, എഴുന്നൂറിൽ നിന്ന് മുന്നൂറ്റി എൺപത്തേഴ് കുറച്ചാൽ നമുക്കറിയാം എത്ര അറിയാമോ? ഇല്ല, മാറ്റിയിട്ട് ചെയ്താൽ നമുക്കറിയാം. പക്ഷെ കുറച്ചുകൂടെ എളുപ്പവഴി നമുക്ക് മനക്കണക്കായിട്ട് കുറച്ചുകൂടെ എളുപ്പവഴിയിൽ എങ്ങനെ ചെയ്യാമെന്നാ കേട്ടോ. മുന്നൂറ്റി എൺപത്തി ഏഴ് എന്ന് പറയുന്നതിനെ നമ്മൾ നാനൂറാക്കണം. നാനൂറാക്കാൻ വേണ്ടി എത്ര കൂട്ടി? പതിമൂന്നും കൂടെ കൂട്ടുമ്പോഴാണ് കേട്ടോ. എത്ര നിങ്ങളെ? പതിമൂന്ന്. ആ പതിമൂന്ന് തന്നെ എന്ത് ചെയ്യണം? ഇവിടെയും എടുക്കണം കേട്ടോ. അപ്പം നോക്കിയേ, ഈ മൈനസിനെ ഇത് ഇവിടെ ഇങ്ങനെ തന്നെ എഴുതുക കേട്ടോ, ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയാണ്. അപ്പോൾ എഴുന്നൂറ്റി പതിമൂന്ന് മൈനസ് നാനൂറ് അല്ലേ? എഴുന്നൂറ്റി പതിമൂന്നിൽ നിന്ന് നാനൂറ് പോയാൽ എത്ര? എത്ര കുഞ്ഞുങ്ങളെ? ആ മുന്നൂറ്റി പതിമൂന്ന് കേട്ടോ, മുന്നൂറ്റി പതിമൂന്ന്. അപ്പം മനസ്സിലായോ? എളുപ്പവഴിക്കാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരെണ്ണോടെ പറയാം. ആയിരത്തി അഞ്ഞൂറ് മൈനസ് എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത്. ആയിരത്തി അഞ്ഞൂറ് മൈനസ് എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത്. ഈ എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൻ്റെ കൂടെ എത്ര കൂട്ടിയാൽ നയൻ ഹൺഡ്രഡ് കിട്ടും, തൊള്ളായിരം കിട്ടും, നയൻ ഹൺഡ്രഡ്. അപ്പം നയൻ ഹൺഡ്രഡിൽ നിന്ന് എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത്. ഈ നയൻ ഹൺഡ്രഡ് എന്തിനാ വന്നേ, എവിടുന്നാ വന്നേന്ന് സംശയമുണ്ടോ? എന്ന് വെച്ചാൽ ഇത് വന്ന് നിൽക്കുന്ന, നമ്മൾ ഈ നിയറസ്റ്റ് ഒക്കെ പഠിച്ച ഓർമ്മയുണ്ടോ? അതുപോട്ടെ, ഇത് എന്താ എണ്ണൂറ്റി വരുമ്പോൾ അത് തൊള്ളായിരത്തിലോട്ട്, കാരണം എണ്ണൂറ്റി സംതിങ് അല്ലേ അല്ലേ? അപ്പോൾ തൊള്ളായിരത്തിൽ ചെയ്യാം കേട്ടോ, നയൻ ഹൺഡ്രഡിൽ. ഇവിടെയൊക്കെ പൂജ്യത്തിൽ നിന്ന് ഒമ്പത് പോകത്തില്ല, നിങ്ങൾ എപ്പോഴും തന്നെ ഇങ്ങനെ ചെയ്യണം കേട്ടോ. തൊണ്ണൂറിൽ നിന്ന് ഒന്ന് പോയാൽ എൺപത്തി ഒമ്പത്, പിന്നെ ഇവിടെ പത്ത്, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി കേട്ടോ. പത്തിൽ നിന്ന് ഒമ്പത് പോയാൽ ഒന്ന്, ഒമ്പതിൽ നിന്ന് മൂന്ന് പോയാൽ ആറ്, ആറും അല്ലേ, ആറ്, പിന്നെ എട്ട്, അറുപത്തി ഒന്ന് കേട്ടോ, അറുപത്തൊന്ന്. അപ്പോൾ അത് അറുപത്തൊന്ന് ഇവിടെയും പ്ലസ് അറുപത്തൊന്ന് ഇവിടെയും, അറുപത്തൊന്ന്. നോക്കിക്കേ, അപ്പോൾ പതിനഞ്ച് അറുപത്തൊന്നായി ഇവിടെ, മൈനസ് ഒമ്പത് ഒന്ന് പത്ത്, ആറ് നാലും പത്ത്, ശിഷ്ടം ഒന്ന്, നയൻ ഹൺഡ്രഡ്. നോക്കിക്കേ, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്നിൽ നിന്ന് നയൻ ഹൺഡ്രഡ് പോയാൽ ഒന്ന് ആറ് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ആറ്, അറുന്നൂറ്റി അറുപത്തി ഒന്ന് വരും.
മനസ്സിലാക്കണേ കേട്ടോ, നല്ലതുപോലെ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചെയ്യണം. എങ്ങനെയാ വന്നതെന്ന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ നിങ്ങളെ? ഉണ്ടോ? അതായത് നമുക്ക് ഞാനൊന്നും കൂടെ വേണേ പറയാം. ഇപ്പം നാനൂറ്റി അമ്പത്തി മൂന്ന് എന്ന് പറയുന്ന ഒരു സംഖ്യ ഉണ്ടായിരുന്നു, നാനൂറ്റി അമ്പത്തി മൂന്ന്. ഇവിടെ നമ്മളോട് ഡിഫറൻസ് ആണ് ചോദിച്ചത്. ഡിഫറൻസ് എന്ന് വെച്ചാൽ വ്യത്യാസമാണ് ചോദിച്ചത്. ഇത് നമ്മൾ മനക്കണക്കായിട്ട് നാനൂറ്റി അമ്പത്തി മൂന്ന് മൈനസ് നൂറ്റി തൊണ്ണൂറ്റി ആറ് അല്ലേ എന്നാണ് പറഞ്ഞത്. ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി നൂറ്റി തൊണ്ണൂറ്റി ആറിൻ്റെ കൂടെ നാല് കൂടി കൂട്ടിയാൽ നമുക്കെന്താ ഇരുന്നൂറ് കിട്ടും. ആ നാല് ഇവിടെ തന്നെ, ഇത് രണ്ടും പ്ലസ് അടി കേട്ടോ, എന്ന് വെച്ചാൽ കൂട്ടാനാണ് കേട്ടോ. മനസ്സിലായോ? അപ്പം നാല് മൂന്ന് ഏഴ് അഞ്ച് നാല് മൈനസ് ഈ മൈനസ് ആണ് ഈ മൈനസ് ഇരുന്നൂറ് കേട്ടോ. അപ്പം നാനൂറ്റി അമ്പത്തേഴിൽ നിന്ന് ഇരുന്നൂറ് പോയാൽ ഇരുന്നൂറ്റി അമ്പത്തേഴ് എൺപത്തി ഏഴാന്ന് നമുക്കിപ്പം തന്നെ, എന്ന് വെച്ചാൽ നാനൂറ്റി അമ്പത്തി ഏഴിൽ നിന്ന് ഇരുന്നൂറ് പോയാൽ ഇരുന്നൂറ്റി അമ്പത്തേഴാണെന്ന് നമുക്ക് ഒറ്റയടിക്ക് തന്നെ പറയാൻ പറ്റും കേട്ടോ. അത് വൃത്തിയായിട്ട് എഴുതിയെടുക്കണേ. നമുക്ക് പാർട്ട് ത്രീ ഇത് മതി കുഞ്ഞുങ്ങളെ, അത് വൃത്തിയായിട്ട് എഴുതിയെടുക്കുക. നമുക്ക് പാർട്ട് ഫോർ അടുത്തതിൽ ചെയ്യാം. Okay, thank you.